Rajesh Chandran Talks അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ പറഞ്ഞ വെച്ചാൽ ഇപ്പം മമ്മൂക്ക ആരെങ്കിലും ലാലേട്ടൻ്റെ ഫാൻസുകാർ പരിഹസിക്കുകയോ മറ്റോ ചെയ്തു കഴിഞ്ഞു കഴിഞ്ഞാൽ അതിനെതിരെ ഞാനൊരു വീഡിയോ ചെയ്താൽ അത് ലാലേട്ടൻ ഫാൻസുകാരുടെ മുമ്പിൽ മഹാ അപരാധമാണ്. മമ്മൂക്ക ആർക്കും എന്തും പറയാം, തിരിച്ച് ലാലേട്ടനെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഭയങ്കര ഇതാണ്. തിരിച്ചും അങ്ങനെ തന്നെ ആയിരിക്കും, എനിക്കറിയില്ല. ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, മമ്മൂക്കയ്ക്ക് വേണ്ടി പറഞ്ഞിട്ടുണ്ട്, ലാലേട്ടന് വേണ്ടി പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഞാനൊരു മമ്മൂക്ക ആരാധകൻ തന്നെയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും മമ്മൂക്കയ്ക്കെതിരെ മറ്റൊരാൾ പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊരു മറുപടി പറയാൻ എനിക്ക് ആഗ്രഹമുണ്ട്, താല്പര്യമുണ്ട്, അത് ഞാൻ പറയുക തന്നെ ചെയ്യും. കാര്യം നിങ്ങളായിട്ടുണ്ടാക്കി വെക്കുന്ന പ്രശ്നം, നിങ്ങളായിട്ട് എടുത്തിടുന്ന വിഷയം, അതിൻ്റെ മറുപടി മാത്രമാണ്. ഇപ്പോൾ പല പേജുകളിലും ഞാനിപ്പോൾ കാണുന്ന കുറച്ച് ദിവസമായിട്ട്, കുറച്ച് നാളായിട്ട് കാണുന്നത്, അന്നൊന്നും മറുപടി പറയണ്ടെന്ന് ചോദിച്ചു, കേരള മെഗാസ്റ്റാർ, അതായത് മലയാള സിനിമയിൽ നിന്ന് ഏതാണ്ട് പൂർണ്ണമായിട്ട് ഒഴിവാക്കിയിട്ടുള്ള കേരള മെഗാസ്റ്റാർ, കേരള മെഗാസ്റ്റാറിൻ്റെ സിനിമയുടെ കളക്ഷൻ ഒരു അന്യഭാഷാ നടൻ, അതായത് ഒരു സിനിമയിലൂടെ മാത്രം ഏതാണ്ട് പ്രശസ്തനായെന്ന് പറയുന്ന, അത് ഋഷഭ് ഷെട്ടിയാണ് ഇവർ ഉദ്ദേശിക്കുന്നത്. കാന്താര എന്ന ചിത്രം മലയാളത്തിൽ മമ്മൂക്കയുടെ ഇവിടുത്തെ സിനിമയുടെ കളക്ഷൻ മറികടക്കുന്നു. അപ്പോൾ കേരള മെഗാസ്റ്റാർ കേരളത്തിൽ നിന്ന് തന്നെ ഏതാണ്ട് ഔട്ടാവുന്നു എന്നുള്ള രീതിയിലൊക്കെയുള്ള ചില ഇപ്പോൾ ചില പോസ്റ്റുകൾ സോഷ്യൽ മീഡിയയിൽ നമ്മൾ കാണുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ശരിയാണ്, മമ്മൂക്ക ഒരു കേരള മെഗാസ്റ്റാർ ആയിട്ടാണ് ലാലേട്ടൻ ഫാൻസിന് തോന്നുന്നതെങ്കിൽ അത് നിങ്ങളുടെ ഒരു ഒരു കാഴ്ചപ്പാടായിട്ട് ഞാൻ കാണുന്നത്. അങ്ങനെയാണെങ്കിൽ ഒരു മമ്മൂക്ക ഫാൻ എന്നുള്ള രീതിയിൽ ഞാൻ പറയുന്നത് ലാലേട്ടനെ ഒരു സ്വയം പ്രഖ്യാപിത കംപ്ലീറ്റ് ആക്ടർ എന്ന് പറയുന്നതാണ് ഞാൻ പറയുന്നത്. തീർച്ചയായിട്ടും അത് ശരിയല്ലയോ ശരിക്കും? കാര്യം മമ്മൂക്കയെ വർഷങ്ങൾക്ക് മുമ്പ് ഒരു സ്റ്റേജ് ഷോയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ദുബായിലോ മറ്റോ, അതായത് ഇന്ത്യക്ക് പുറത്തുള്ള ഒരു സ്ഥലത്ത് മമ്മൂക്കയെ മെഗാസ്റ്റാർ എന്ന് വിശേഷിപ്പിച്ചൊരു പത്രം വിശേഷിപ്പിക്കുന്നു. അത് കേട്ടിട്ട് കൊച്ചിൻ ഹനീഫയെ പോലുള്ള ഒരു നടനും സംവിധായകനുമായിട്ടുള്ള ഒരു വ്യക്തി ഒരു സ്റ്റേജ് ഷോയ്ക്കിടയിൽ മെഗാസ്റ്റാർ മമ്മൂട്ടി എന്ന് വിളിക്കുന്നു. ശരിയാണ്, അതാണ് മമ്മൂക്കയുടെ. ഇനി അതല്ല, നിങ്ങൾ മമ്മൂക്ക തന്നെ സ്വന്തമായിട്ട് ഇട്ടതാണ് മെഗാസ്റ്റാർ എന്ന് വിശ്വസിക്കുന്നെങ്കിൽ ലാലേട്ടൻ ഫാൻസിന് അങ്ങനെ വിശ്വസിക്കാനുള്ള എല്ലാവിധ അവകാശവും ഉണ്ട്. ലാലേട്ടൻ എവിടെയാണ് ഈ കംപ്ലീറ്റ് ആക്ടർ എന്ന് പറയുന്നത്? ലാലേട്ടനെ കംപ്ലീറ്റ് ആക്ടർ എന്ന് എഴുതി കാണിച്ചത് മുഴുവൻ ആശീർവാദിന്റെ സിനിമകളിലൂടെയാണ്. അല്ലാതെ ലാലേട്ടനെ കംപ്ലീറ്റ് ആക്ടർ എന്ന് ഈ അതിന് ലാലേട്ടൻ മറ്റുള്ള നിർമ്മാതാക്കളുടെ സിനിമയ്ക്കകത്ത് എവിടെ അഭിനയിക്കുന്നത്? ലാലേട്ടൻ വല്ലപ്പോഴും കൂടിയെങ്ങാനും ഇപ്പൊ നമ്മൾ പറഞ്ഞ കണക്ക് ഒരു മലൈക്കോട്ടെ വാലിബനും ഒരു തുടരും എന്ന് പറയുന്ന ഒരു സിനിമ ഒഴിച്ചാൽ ലാലേട്ടൻ്റെ കഴിഞ്ഞ കുറേ വർഷങ്ങൾ ഇങ്ങോട്ടെടുത്താൽ അത് ആശീർവാദിന്റെ സിനിമയല്ലാതെ ഒരു സിനിമയില്ല. അപ്പോൾ ആശീർവാദിന്റെ സിനിമയിലൂടെ ലാലേട്ടൻ ഫാൻസിനെയും മറ്റുള്ള ഫാൻസുകാരെയും സിനിമ സ്നേഹികളായിട്ടുള്ള പ്രേക്ഷകരുടെ മേലിലേക്ക് അടിച്ചേൽപ്പിച്ചതാണ് കംപ്ലീറ്റ് ആക്ടർ എന്ന് പറയുന്നത്. ഒരാളൊരു കംപ്ലീറ്റ് ആക്ടർ ആവണമെന്നുണ്ടെങ്കിൽ ഞാൻ മുമ്പ് പല വീഡിയോകളിലും പറഞ്ഞ കണക്ക് സ്വന്തമായിട്ട് വിവിധ സ്ലാങ്ങുകളിലൂടെ ഉപയോഗിക്കാൻ അറിയാത്ത, വിവിധ ഭാഷകൾ വ്യക്തമായിട്ട് കൈകാര്യം ചെയ്യാൻ അറിയാത്ത, ഒരു നെടുനീള ഡയലോഗുകൾ കൈകാര്യം ചെയ്യുന്നതിനകത്ത് പോലും രഞ്ജി പണിക്കറിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ നിന്ന് വെള്ളം കുടിക്കുന്ന ഒരാൾ എങ്ങനെയാണ് കംപ്ലീറ്റ് ആക്ടർ ആവുന്നത്? ഇപ്പം ഡാൻസ് കളിച്ചത് കൊണ്ടോ പാട്ട് പാടിയാലും ഒക്കെ ഒരാൾ കംപ്ലീറ്റ് ആക്ടർ ആവുമോ? അതായത് ഞാൻ ചോദിക്കുന്നത്, ഒരാളുടെ ശബ്ദം ശരിയല്ല, അയാൾക്ക് അയാൾക്ക് സ്ലാങ് ഉപയോഗിക്കുന്നതിനകത്ത് പ്രശ്നമുണ്ട്. മറ്റൊരു നടൻ്റെ സ്വാധീനം ഡബ്ബിങ്ങിനകത്ത് ഉപയോഗിക്കുന്ന ഒരാളോ, അല്ലെങ്കിൽ ഈ പറയുന്ന കണക്ക് തട്ടിക്കൂട്ടി ഏതെങ്കിലും ഡയലോഗ് പറഞ്ഞ് ഒപ്പിക്കുന്ന ആളോ, അല്ലെങ്കിൽ ഏത് സിനിമയ്ക്കകത്ത് അഭിനയിച്ചാലും ഒരേ സ്ലാങ്ങിനകത്ത് സംസാരിക്കുന്ന ആളോ, അല്ലെങ്കിൽ ഏതെങ്കിലും സ്ലാങ് വെച്ച് ഒരു സിനിമ ചെയ്തിട്ട് പരാജയപ്പെട്ട് കഴിയുമ്പം തൂവാനത്തുമ്പിയുള്ള ജയകൃഷ്ണൻ പരാജയപ്പെട്ടു, അല്ലെങ്കിൽ ഇതല്ല തൃശ്ശൂർ ഭാഷ എന്ന് പറഞ്ഞപ്പം ഞാൻ മോഹൻലാലാണ്, ഞാൻ ജയകൃഷ്ണൻ അല്ല എന്ന് പറഞ്ഞ് ഒരു കഥാപാത്രമാവാതെ ഒരു നടനും ഒരു വ്യക്തിയായിട്ട് മാത്രം ഓരോ സിനിമയിലും കാണുന്ന അല്ലെങ്കിൽ അഭിനയിക്കാൻ തയ്യാറാവുന്ന ലാലേട്ടനാണോ കംപ്ലീറ്റ് ആക്ടർ എന്ന് പറയുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല അതെങ്ങനെ ഒരു കംപ്ലീറ്റ് ആക്ടർ. കാര്യം ഈ കാലം ഇത്രയും ഞാൻ പറഞ്ഞ കണക്ക് എന്നെയൊക്കെ പോലുള്ള ചില ആൾക്കാർ ചൂണ്ടിക്കാണിച്ചത് ഒഴിച്ചാൽ പലരും ചൂണ്ടിക്കാണിക്കുന്നില്ല. അവരുടെയൊക്കെ രീതിയിൽ ഡാൻസ് കളിക്കുന്നു, പാട്ട് പാടുന്നു, കോമഡി പറയുന്നു, സെൻറ്റിമെൻറ്റ്സ് അഭിനയിക്കുന്നു. ഇതാണ് ഒരു കംപ്ലീറ്റ് ആക്ടർ. അപ്പം ശബ്ദത്തിനോ അല്ലെങ്കിൽ ശബ്ദ നിയന്ത്രണത്തിനോ അല്ലെങ്കിൽ ഒരു ഭാഷ കൈകാര്യം ചെയ്യാനോ പറ്റുന്നില്ല. ഇപ്പോൾ വടക്കൻ വീരഗാഥ പോലുള്ള ഒരു റോൾ ലാലേട്ടൻ ചെയ്താൽ, അല്ലെങ്കിൽ മലബാർ പ്രദേശത്തെ ഏതെങ്കിലും ഒരു സ്ലാങ് ലാലേട്ടൻ കൈകാര്യം ചെയ്താൽ, അല്ലെങ്കിൽ ഒറ്റപ്പാലം അല്ലെങ്കിൽ പാലക്കാട് പ്രദേശ ഭാഗത്തെ ഒരു ഭാഷ ലാലേട്ടൻ കൈകാര്യം ചെയ്താൽ, അല്ലെങ്കിൽ നമ്മ ഒരു തൃശ്ശൂർ ഭാഗത്തെ ഒരു ഭാഷ ലാലേട്ടൻ കൈകാര്യം ചെയ്താൽ, അല്ലെങ്കിൽ ഒരു കന്നഡയോ ഒരു ഒരു കാസർഗോഡ് ഭാഷയൊക്കെ ലാലേട്ടൻ കൈകാര്യം ചെയ്യുമ്പം ഈ അവിടുത്തെ ഒരു ക്യാരക്ടറായിട്ട് ലാലേട്ടൻ മാറണമെങ്കിൽ ആ ഭാഷ ഭംഗിയായിട്ട് പറഞ്ഞ് അഭിനയിക്കാനും കൂടെ ഒരു കംപ്ലീറ്റ് ആക്ടർക്ക് പറ്റണം. അതൊന്നും പറ്റാത്ത ഒരാൾ എവിടുത്തെ കംപ്ലീറ്റ് ആക്ടറാണ്? എനിക്ക് മനസ്സിലാവുന്നില്ല. എവിടെ എവിടെ അഭിനയിച്ചാലും ഒരേ സ്ലാങ്, അല്ലെങ്കിൽ മരക്കാറിലും കിളിച്ചൂണ്ടൻ മാമ്പഴത്തിലും ഒക്കെ പറഞ്ഞ് പരാജയപ്പെട്ടിട്ടുള്ള ഒരു സ്ലാങ്, അതായത് കേൾക്കുന്നവർക്ക് പോലും തമാശ തോന്നുന്ന സ്ലാങ്, ആ ആളിനെ എങ്ങനെയാണ് നിങ്ങൾ കംപ്ലീറ്റ് ആക്ടർ എന്ന് വിളിക്കുന്നത്? ഇതൊന്നും പറയണമെന്ന് വിചാരിക്കുന്നതല്ല, ഇതൊന്നും പറയണ്ട എന്ന് വിചാരിച്ച് പലപ്പോഴും ഒഴിവാക്കി വിടുന്നതുവാ. പക്ഷേ മമ്മൂക്കയെ വിവിധ പേജുകളിലൂടെ കേരള മെഗാസ്റ്റാർ എന്നും അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് നിങ്ങൾക്ക് ആക്ഷേപിക്കാമെങ്കിൽ തീർച്ചയായിട്ടും ലാലേട്ടൻ്റെ പോരായ്മകളൂടെ ചൂണ്ടിക്കാണിക്കും. അതിന് ഇപ്പം എൻ്റെ താഴെ വന്ന് തെറി വിളിച്ചെന്നും പറഞ്ഞുകൊണ്ട് എനിക്ക് യാതൊരു പ്രശ്നവുമില്ല. പിന്നെ എവിടെയൊക്കെയോ കാണുന്നുണ്ട്, എനിക്ക് തോന്നുന്നു ഏതോ ഒരു മാധ്യമത്തിൻ്റെ ഒരു പേജിൽ ലാലേട്ടൻ്റെ ഏതോ ഒന്നോ രണ്ടോ സിനിമകൾ ചോട്ടാ മുംബൈയോ ഹലോ ഒക്കെ ഉണ്ടായിരുന്ന സമയത്ത് മമ്മൂക്കയുടെ രാജമാണിക്യവും മായാവിയൊക്കെ വലിയ വിജയം നേടി. മമ്മൂക്ക അന്ന് കത്തി നിന്നിരുന്ന സമയം, അന്ന് മമ്മൂക്ക അന്ന് മാത്രമല്ല മമ്മൂക്ക ഇന്നും കത്തി നിൽക്കുന്ന സമയമാണ്. അപ്പം മമ്മൂക്കയുടെ കഴിഞ്ഞ കുറേ സിനിമകൾ തുടർച്ചയായിട്ട് വിജയിച്ചതിന് ശേഷം Dominic and the ladies purse എന്ന് പറയുന്ന രണ്ടായിരത്തി ഇരുപത്തഞ്ചിൻ്റെ തുടക്കത്തിൽ ജനുവരി റിലീസ് ചെയ്ത ഒരു സിനിമ സുരേഷ് കുമാർ എന്ന് പറയുന്ന ഒരാൾ ഏതോ ഒരു നിർമ്മാതാക്കളെയൊക്കെ കൂട്ടുപിടിച്ചിട്ട് ആ സിനിമ ഒരു പരാജയമാണെന്ന് പറഞ്ഞപ്പം പരാജയമായിട്ട് കാണാൻ ശ്രമിക്കുന്ന ആൾക്കാരെ മാറ്റി നിർത്തിക്കഴിഞ്ഞാൽ, ഇപ്പോൾ സുരേഷ് കുമാറിൻ്റെ കാര്യമൊക്കെ അറിയാം, എമ്പുരാൻ ഏതോ ഒരു മാർച്ചിൻ്റെ അവസാനം റിലീസ് ചെയ്യുന്നു, ആ മാസത്തെ കളക്ഷൻ പുറത്ത് വിട്ട സമയത്ത് എമ്പുരാനൊരു വിജയമാണെന്ന് സുരേഷ് കുമാർ പറയുന്നു. ഏപ്രിലിൽ എമ്പുരാൻ തിയേറ്ററിൽ ഓടി പരാജയപ്പെട്ടു എന്നുള്ള വസ്തുത പറയുന്നതിന് മുമ്പ് അവർ നിർമ്മാതാക്കൾ ഇത്തരത്തിലുള്ള ഒരു മീറ്റിങ്ങും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ചാനലിലൂടെ കളക്ഷൻ വിളിച്ച് പറയുന്ന പരിപാടി അവരങ്ങ് അവസാനിപ്പിച്ച്. അപ്പം ശരിക്കും മമ്മൂട്ടിയുടെ ഒരു സിനിമ പരാജയപ്പെട്ടു എന്ന് പറഞ്ഞ് സുരേഷ് കുമാർ പറഞ്ഞ സമയത്ത് അതിൻ്റെ ബഡ്ജറ്റ് എത്രയാണെന്നോ മറ്റൊരു കാര്യങ്ങളും നോക്കാതെ ലാലേട്ടൻ ഫാൻസുകാർ പറഞ്ഞു ഡൊമിനിക്ക് പരാജയപ്പെട്ടെന്ന്. ശരിക്കും പരാജയപ്പെട്ടു, ഡോ ബസൂക്ക പരാജയപ്പെട്ടു, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല, ബസൂക്ക ഒരു പരാജയം തന്നെയായിരുന്നു. അപ്പോൾ കുറേ സിനിമകൾ തുടർച്ചയായിട്ട് വിജയിച്ചതിന് ശേഷം മമ്മൂക്കയുടെ ഒരു സിനിമ പരാജയപ്പെട്ടപ്പം ലാലേട്ടൻ അങ്ങനെയാണെങ്കിൽ അടുത്ത കാലത്ത് ഇവിടെ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ലാലേട്ടൻ്റെ എല്ലാ സിനിമകളും പൊട്ടിക്കൊണ്ടിരുന്നില്ലേ? ഇപ്പോൾ ഒരു നേരെന്ന് പറയുന്ന സിനിമ ഇടയ്ക്കും അല്ലെങ്കിൽ തുടരുമെന്ന് പറയുന്ന സിനിമയും ഇപ്പോൾ ഒരു ഹൃദയപൂർവ്വം വിജയിച്ചതൊഴിച്ചാൽ ലാലേട്ടൻ്റെ ഏത് സിനിമയാണ് തിയേറ്ററിൽ വിജയിച്ചിട്ടുള്ളത്? എല്ലാ സിനിമയും ലാലേട്ടനെ പരാജയപ്പെട്ടു. പിന്നെ ലാലേട്ടൻ്റെ നൂറ് കോടി കഥകളും ഇരുന്നൂറ് കോടി കഥകളും പറയാനാണെങ്കിൽ ഇനി ആ റേഞ്ചിലാണ് മമ്മൂക്കയുടെ സിനിമകൾ മമ്മൂക്ക ഒരു വലിയ രീതിയിലുള്ള വിജയങ്ങൾ നേടുന്നില്ല എന്ന് പറയുകയാണെങ്കിൽ രണ്ടുപേരും ഈ അടുത്ത കാലത്ത് തിരഞ്ഞെടുത്തുകൊണ്ടിരിക്കുന്ന സിനിമകൾ വ്യത്യസ്തമാണ്. മമ്മൂക്കയ്ക്കും വേണമെങ്കിൽ ലാലേട്ടനെ പോലെ ഏതെങ്കിലും ഒരു സിനിമ ഹിറ്റായ ഒരു ഡയറക്ടറെ പിടിച്ച് ഒന്നാം ഭാഗം, രണ്ടാം ഭാഗം, മൂന്നാം ഭാഗം, നാലാം ഭാഗം, അഞ്ചാം ഭാഗം, പത്താം ഭാഗം വരെ പോകാം. ഞാൻ സി ബി ഐയുടെ അല്ല പറഞ്ഞത്, സി ബി ഐയുടെ അഞ്ചാം ഭാഗം വിജയിച്ചാലും ഏത് രീതിയിൽ പോയാലും ഒരു ആവറേജ് വിജയം നേടിയെങ്കിൽ പോലും ഏത് രീതിയിലാണെങ്കിൽ പോലും സി ബി ഐ സീരീസിനകത്ത് ഇനി ഒരിക്കൽ കൂടി അഭിനയിക്കാൻ മമ്മൂക്കയ്ക്ക് താല്പര്യമില്ലെന്ന് പറയുകയും മറ്റു പലരിലേക്കും അത് പോയതിന് ശേഷം മമ്മൂക്ക തന്നെ അഭിനയിക്കണമെന്ന് പറയുകയും പിന്നീട് മമ്മൂക്ക കൊണ്ടുവന്ന ഓരോ കഥയും നിരസിച്ചതിന് ശേഷം നിർബന്ധം സഹിക്കാൻ വയ്യാതാണ് സി ബി ഐ സീരീസിൻ്റെ അഞ്ചാമത്തെ ഭാഗമായിട്ടുള്ള സി ബി ഐ ഫൈവ് എന്ന് പറയുന്ന സിനിമയിലേക്ക് വരുന്നത്. അല്ലാതെ ഏതെങ്കിലും ഒരു ഹിറ്റായ അങ്ങനെ മമ്മൂക്കയ്ക്ക് തുടർച്ചയായിട്ട് അഭിനയിക്കണമെന്നുണ്ടെങ്കിൽ ഇത്രയും വർഷം കാത്തിരിക്കണ്ട. സി ബി ഐയുടെ ഈ സീരീസുകളൊക്കെ മുമ്പേ തന്നെ ഉണ്ടായേനായിരുന്നു. ലാലേട്ടനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, ഇപ്പോൾ എല്ലാ സിനിമകളുടെയും പല പല ഭാഗങ്ങളിലൂടെ ഒരു തിയേറ്ററിൽ കൊമേഴ്ഷ്യലായിട്ട് സക്സസ് ആയിട്ട് നിൽക്കാൻ മാത്രം ആഗ്രഹിക്കുന്ന ഒരു നടനാണ് ലാലേട്ടൻ എന്ന് പറയുന്നത്. ഇപ്പോൾ ദൃശ്യത്തിനൊരു മൂന്നാം ഭാഗത്തിന് യാതൊരുവിധ സാധ്യതയില്ലെന്ന് പറഞ്ഞിട്ട് ജിത്തു ജോസഫിനെ വിടാതെ പിടിച്ച് ഒരു മൂന്നാം ഭാഗം എന്ന് പറയുന്ന ഒരെണ്ണം ഉണ്ടാക്കി വെക്കുന്നത്. ഇനി പല സിനിമയ്ക്കും ഞാൻ പറഞ്ഞ കണക്ക് രണ്ട് മുതൽ അല്ലെങ്കിൽ ഒന്ന് മുതൽ പത്ത് വരെയുള്ള ഭാഗങ്ങൾ ലാലേട്ടൻ്റെ ഒട്ടുമിക്ക സിനിമകൾക്കും കാണാം. അങ്ങനെ ലാലേട്ടൻ്റെ ഒരു സിനിമ എടുക്കുന്ന ഒരു സംവിധായകനെ ഇടം വലം തിരിയാൻ പറ്റാതെ അയാളെ ഞെക്കിപ്പിഴിഞ്ഞ് അയാളെ കൊണ്ട് ഉള്ള ഭാഗങ്ങളൊക്കെ ഇനി എഴുതാനില്ലെന്ന് പറയുമ്പോൾ പൊക്കത്തിലുള്ളൂ, താനവിടെ ഇരുന്ന് എഴുതിയേ പറ്റത്തുള്ളൂ എന്ന് പറയുന്ന രീതി മമ്മൂക്കയെ സംബന്ധിച്ചിടത്തോളം ഇല്ല. അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് നല്ല സിനിമകൾ മതി. അല്ലാതെ നൂറ് കോടി ക്ലബ്ബിൽ കയറി അല്ലെങ്കിൽ നൂറ് ദിവസം ഓടി അദ്ദേഹം അത് ആഗ്രഹിക്കുന്നെങ്കിൽ അദ്ദേഹത്തിൻ്റെ പല ഹിറ്റായ സിനിമയ്ക്കും സെക്കൻഡ് പാർട്ട് വന്നേനായിരുന്നു. ഇപ്പം രാജമാണിക്യം പോലുള്ള സിനിമയ്ക്കൊക്കെ എന്നേ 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 രണ്ടാം ഭാഗം ഉണ്ടായി. ഇപ്പം ഇപ്പം ഷാഹിദ് ഇല്ലെങ്കിലും അൻവർ റഷീദിനെ സംബന്ധിച്ചിടത്തോളം രാജമാണിക്യത്തിൻ്റെ ഒരു സെക്കൻഡ് പാർട്ട് ഉണ്ടാക്കണമെന്ന് മമ്മൂക്ക നിർബന്ധപൂർവ്വം പറഞ്ഞായിരുന്നെങ്കിൽ അൻവർ റഷീദ് എന്നേ എന്നൊരു സെക്കൻഡ് പാർട്ട് ഉണ്ടാക്കിയേനായിരുന്നു. ഇപ്പം റാഫി മെക്കാട്ടിൻ്റെ സിനിമയെ സംബന്ധിച്ചിടത്തോളം മായാവി എന്ന് പറയുന്ന ഒരു സിനിമ ഇപ്പം ഷാഫി ഇപ്പം ഇല്ലെങ്കിൽ പോലും റാഫി മെക്കാട്ടിനെ സംബന്ധിച്ചിടത്തോളം മമ്മൂക്കയെ സംബന്ധിച്ചിടത്തോളം മമ്മൂക്ക ഇപ്പം നിർബന്ധപൂർവ്വം പറഞ്ഞായിരുന്നെങ്കിൽ ഇപ്പം ഹലോ മായാവി എന്നും പറഞ്ഞൊരു സിനിമ അനൗൺസ് ചെയ്ത് പിന്നെ അതിൽ നിന്ന് ലാലേട്ടൻ പുറകോട്ട് പോയ കഥകളൊക്കെ നമുക്കറിയാം. ലാലേട്ടൻ ആ സിനിമയ്ക്ക് അത് അഭിനയിക്കാൻ താല്പര്യമില്ലെന്നുള്ള രീതിയിൽ. പക്ഷേ മമ്മൂക്ക നിർബന്ധിച്ചായിരുന്നെങ്കിൽ ഹലോ മായാവി എന്ന് പറയുന്ന സിനിമയ്ക്ക് തന്നെ ഒരു സെക്കൻഡ് പാർട്ട് വന്നേനായിരുന്നു. ഈ ഹലോ എന്ന് പറയുന്ന ഒരു സിനിമ അതിനോട് കൂട്ടിച്ചേർക്കേണ്ട കാര്യമില്ല. അങ്ങനെ മമ്മൂക്കയുടെ സിനിമകൾക്ക് ഇപ്പോൾ ലാലേട്ടൻ്റെ പാത പിന്തുടർന്ന് ഇവിടെ ഒരു വലിയൊരു കൊമേഴ്ഷ്യൽ സക്സസ് ആയിട്ട് നിൽക്കുന്ന ഒരു നടനായിട്ട് നിൽക്കാനാണ് മമ്മൂക്കയ്ക്ക് താല്പര്യമെങ്കിൽ മമ്മൂക്കയുടെ മുൻകാലങ്ങളിൽ ഹിറ്റായിട്ടുള്ള സകലമാന സിനിമയ്ക്കും ഒരുപാട് ഒരുപാട് ഭാഗങ്ങളുണ്ടായേനായിരുന്നു. അപ്പം മമ്മൂക്കയ്ക്ക് അത് താല്പര്യമില്ല. അപ്പം ഞാൻ ചുരുക്കി പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ മമ്മൂക്കയോ ലാലേട്ടനോ മലയാള സിനിമയിലെ നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ട അല്ലെങ്കിൽ പ്രിയപ്പെട്ട താരങ്ങൾ തന്നെയാണ്. പക്ഷെ രണ്ടുപേരും രണ്ട് രീതിയിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ട് മമ്മൂക്ക ഇപ്പോൾ വാക്കുകളിലൂടെ വ്രണ- വ്രണപ്പെടുത്താം, അല്ലെങ്കിൽ ഇപ്പോൾ അദ്ദേഹം ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളാൽ വിട്ടു നിന്നപ്പം അദ്ദേഹം തിരിച്ചു വന്നപ്പം പോലും അദ്ദേഹത്തിൻ്റെ ആരോഗ്യം എടുത്ത് കാണിച്ചുകൊണ്ട് അദ്ദേഹത്തിനെ പല പേജുകളിലും പരിഹസിക്കുന്നു, വിമർശിക്കുകയല്ല പരിഹസിക്കുന്ന ഞാൻ പലയിടത്തും കണ്ടിട്ടുണ്ട്. മമ്മൂക്കയെ കൊണ്ട് ഇനി അത് പറ്റത്തില്ല, മമ്മൂക്കയെ കൊണ്ട് ഇത് പറ്റില്ല. നിങ്ങൾ വേവലാതിപ്പെടേണ്ട, അദ്ദേഹം അദ്ദേഹത്തിന് പറ്റുന്ന കണക്ക് ചെയ്യട്ടെ, ലാലേട്ടൻ ലാലേട്ടന് പറ്റുന്ന രീതിയിൽ ചെയ്യട്ടെ. പക്ഷേ മമ്മൂക്കെതിരെ മമ്മൂക്കയ്ക്കെതിരെ മോശമായ വാക്കുകൾ ഉണ്ടാവുമ്പം തീർച്ചയായിട്ടും ആരെങ്കിലുമൊക്കെ എവിടെങ്കിലുമൊക്കെ പ്രതികരിക്കും. അതിന് നിങ്ങൾക്ക് വിഷമം വന്നിട്ട് ഒരു കാര്യമില്ല. ഇപ്പം എൻ്റെ ചാനൽ ഒരു മമ്മൂട്ടി അനുകൂല ചാനലാന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. പറയേണ്ടുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് പറയും. ഈ പരിഹാസവും ലാലേട്ടനെതിരെ ഇത്രയും രൂക്ഷമായിട്ടും മോശമായിട്ടും ആയിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഈ ലാ- ആ, ഈ- ഇത്തരത്തിലുള്ളൊരു വീഡിയോ അവിടെ ഉണ്ടായേനായിരുന്നു. പിന്നെ സ്വാഭാവികമായിട്ടും ഞാൻ പറഞ്ഞ കണക്ക് ഞാനൊരു മമ്മൂക്ക ആരാധകനാണ്. അപ്പോൾ മമ്മൂക്കയ്ക്കെതിരെ ഇത്തരത്തിലുള്ള വിമർശന വിമർശനങ്ങളെ അല്ല, വിമർശനങ്ങളെ നമ്മൾ ഇരു കൈ നീട്ടി സ്വാഗതം ചെയ്യും. പക്ഷെ പരിഹാസങ്ങളെ തീർച്ചയായിട്ടും ചോദ്യം ചെയ്യപ്പെടും, അല്ലെങ്കിൽ അതിന് മറുപടി പറഞ്ഞിരിക്കും. Thank you.